കാർത്തിക്സ് യൂണിവേഴ്സിറ്റിയില് രണ്ടാമത്തെ പാഠം, പട്ടിണി കിടക്കാൻ തയ്യാറാണോ?
അതെ അതെ അതെ,
ഒരു ഹബീബി കം ടു ദുബായ്.
Come to Dubai. ഇതുണ്ടോ അതിന്റെ ഫ്ലേവർ ഉണ്ട്, കാണാൻ നല്ല രസം. ഞാൻ ഇലയൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ച് പോയി, കുഴപ്പമില്ല.
8:30-ക്ക് അവനെ ഉണർത്തി, അവനെ 9:30 ആയപ്പോ ഞാൻ റെഡിയാക്കി എടുത്താണ് കേസ്.
അതെ, എന്നിട്ട് എന്ത് കാര്യം?
എന്നിട്ട് 2:30 മണി വരെ ഇതുങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഓ
ഇത് ഈ സാധനം ഈ പെട്ടിയൊക്കെ ചേർത്ത് വെച്ചിട്ട് എല്ലാരും കെട്ടിപ്പിടിച്ചേക്ക്, ചേർന്ന് കേട്ടോ. അല്ല അങ്ങനല്ല, ഇതില് കെട്ടിപ്പിടിച്ചേക്കാൻ.
കേട്ടാടി, എല്ലാരും കൂടെ വെച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചില്ല.
ഒന്നും കേട്ടില്ല. എന്നെയല്ല ഇതില് കെട്ടി, എടാ ചുമ്മാ ഞാൻ പറഞ്ഞ ഇതില് പിടിച്ചേക്കാനാണ് ഉദ്ദേശിച്ചത്.
എടാ എടാ
ആരാടാ അത്? ആരാടാ പുറത്തിറങ്ങിയേക്കുന്നത്? ചേച്ചി ഫൈനലി എന്റെ പൊന്നോ, ഷാർജ മുഴുവൻ കണ്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. സോ അടിപൊളി ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ ട്രെയിനും ബസ്സൊക്കെ കയറി ഞാൻ നമ്മുടെ ദുബായ് മോള് മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങി. എന്തൊരു തിരക്കാണ് മെട്രോയിൽ. ഇത് നോക്കിയേ എൻ്റെ പൊന്നെ. ഇപ്പം മെട്രോ പുറത്തിറങ്ങിയിട്ട്, അതായത് ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവിടെ നിന്ന് എങ്ങനെ പുറത്തിറങ്ങുമെന്ന് എനിക്ക് പറയാൻ പാടില്ല. ഇത് മറ്റേ ടാപ്പ് ചെയ്ത് പുറത്തിറങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണിത്.
ഇത് മിക്കവാറും ഇത് കണ്ടിട്ട് ആ കമന്റ് വരാൻ സാധ്യതയുണ്ട്, നീയൊക്കെ തിന്നാൻ വേണ്ടി ജീവിക്കണോ ജീവിക്കാൻ?
ഏത് കണ്ട് ജീവിക്കാൻ വേണ്ടി. അതെന്തായാലും കുഴപ്പമില്ല.
ശരണ്യക്ക് വേണ്ടി, ശരണ്യ അതിൻ്റെ അകത്ത് എന്തോ സാധനങ്ങൾ നോക്കാൻ പോയിട്ടുണ്ട്.
ഇത് വിക്ടോറിയ സീക്രട്ട് എന്നാണ് നിങ്ങൾ വിചാരിക്കണ കടയൊന്നുമല്ല.
ആ
അവിടെ എന്തോ രഹസ്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ അത്രേ ഉള്ളു.
അതെ, ആ അതാണ്ടോ വന്നേക്കടാ
ഇതാ തോന്നിക്കുന്നത്. ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ രഹസ്യം പറഞ്ഞു തരും.
എവിടെ എടി, എന്ത് കിട്ടി അതിൻ്റെ അകത്തുനിന്ന്?
ജട്ടിബാടി.
പ്രതിമ ജട്ടിയും പാടിയിട്ടേക്കണാണ് സ്വർഗം എന്ന് പറഞ്ഞത്.
എടാ എന്റെ ഫാമിലി വ്ളോഗാണ്, ചുമ്മാ. ഗൈസ്, അങ്ങനെ 2 ദിവസത്തെ അൽബർഷയിലെ ജീവിതത്തിന് ശേഷം ഇന്ന് നമ്മൾ ഈ റൂമിനോട് വിട പറയുകയാണ്. What is happening everyone? I am Karthik Krishnan. Welcome back to channel. വിട പറയാൻ.
ഞാൻ കാർത്തിക് സൂര്യ.
അതെ, welcome back.
അപ്പൊ ഇന്ന് ഷാർജയിലേക്ക് പോവാണ് കേസ്.
അതെ,
ഞാൻ നാളെ ഉച്ചയ്ക്ക് തിരിച്ച് വിടും, ഷൂട്ട് തുടങ്ങാണ്. അപ്പോ എനിക്ക് ഇന്നും കൂടെ ഇവനെ കാണാൻ പറ്റുള്ളൂ, നാളെ ഇവനെ കാണാൻ പറ്റില്ല.
കുഴപ്പമില്ല, പോട്ടെ, സാരമില്ല. പിന്നെ ഞാൻ എന്തായാലും കാട്ടുമാൻ ടീഷർട്ട് കൊണ്ടുവന്നത് ഇവൻ ഉപകാരമായി.
അതെ സത്യം, ഞാൻ എടുത്തിട്ട് രാവിലെ
ഇന്ന് പെട്ടി തുറന്നപ്പോഴേക്ക് അളിയൻ എന്നെ, എടാ നീ കാട്ടുമാൻ കൊണ്ടുവന്നല്ലേ, നല്ല കാര്യം.
യെസ്
തിരിഞ്ഞേ ടാണ ടാണ, ഒന്നും പറയാനില്ല കേട്ടാ.
പൊളിച്ചേ.
അപ്പൊ
ഓക്കെ, അപ്പോ ഇന്ന് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്.
അതെ,
ഞങ്ങളുടെ റൂമിന് ടാറ്റ ഇടണം.
ടാറ്റാ. നല്ല റൂമായിരുന്നു അല്ലേ, നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
ആ നല്ല റൂമായിരുന്നു.
ആരുടെയോ ടെറസ് കണ്ടാ ഇങ്ങനെയൊക്കെ കാണാം. വേണ്ട, ഇനി അങ്ങോട്ട് വീഡിയോ എടുത്ത് പോലീസ് പിടിക്കണ്ട. അപ്പോൾ അളിയാ സാധനങ്ങളൊക്കെ എടുത്ത് മറ്റേ എന്തായി?
കുരുപ്പുകൾ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. കാരണം എഴുന്നേക്കണില്ലേ ഇവര്. ഓക്കെ, അങ്ങോട്ട് പോവാം, കമോ.
സത്യം. കമാൺ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി ലോബിയിൽ വെയിറ്റ് ചെയ്യാണ്. പെമ്പിള്ളേർ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഒരു 12 മണിക്കെങ്കിലും ഇറങ്ങാൻ വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ 1 മണിയായി.
സത്യം
എവിടെടാ?
എടാ, അവര് 11:54-നും 10 മിനിറ്റ് എന്ന് പറഞ്ഞവരാണ്.
10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 മണിക്കൂറായി.
ഒരു മണിക്ക് എന്റെ പൊന്നീ
ഇതുവരെ ഒരു വിവരമില്ല ഗൈസ്. മിക്കവാറും ഞാൻ കുറച്ച് നേരം ഇവിടെ നോക്കിയിട്ട് മെട്രോ സ്റ്റേഷനിലേക്ക് നടക്കാൻ വരും. വിശക്കുകയും ചെയ്യണം, ഒന്നും കഴിച്ചില്ല. ഞാൻ ആലോചിക്കണം ഇവർക്ക് വിശപ്പൊന്നുമില്ലേ അല്ലേ?
കാണൂലായിരിക്കും എടാ.
മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയ
ഇവര് മറ്റേ മേക്കപ്പ് തിന്ന് ജീവിക്കുന്ന ജീവികളാണ് സുഹൃത്തുക്കളെ. ഈ പെമ്പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ദുരന്തമാണ് ഈ ഒരുക്കത്തിന്റെ കാര്യത്തില്.
One eternity later.
Guys, അങ്ങനെ എല്ലാവരെയും വിളിച്ച് പുറത്തോട്ടിറക്കി, എല്ലാവരും സെറ്റാണ്. അപ്പോൾ നമ്മളെ 2 ദിവസം താമസിപ്പിച്ച സിറ്റി മാക്സ് ഹോട്ടലിനോട് നമ്മൾ ബൈ പറയണ സുഹൃത്തുക്കളെ, ബൈ ബൈ സിറ്റി മാക്സ്. അപ്പോൾ ഇനി വേഗം പെട്ടിയെടുത്ത് നമുക്ക് മെട്രോ സ്റ്റേഷനിൽ പോകണം, കഴിക്കണം, ഒരുപാട് പരിപാടികളുണ്ട്. അളിയാ വിടാ, എന്ത്?
പോടാ,
അയ്യോ,
എന്നെ ഇതുങ്ങളെ കൂടെ ആക്കിയിട്ട് പോവല്ലേ.
ഇനി 2 ദിവസം നീ അനുഭവിക്ക് ഏട്ടാ, കുഴപ്പമില്ല.
ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തെടുത്ത് ഞാൻ വരുവാവേ.
മീനാക്ഷി ഉണ്ടല്ലോ. അയ്യോ ബൈ the Meenakshi കാണിച്ചില്ല. അതല്ല, മീനാക്ഷിയെ പരിചയപ്പെടുത്തിയതാണ് എൻ്റെ ബ്ലോഗിൽ കാണിച്ചത്. നീ ഹായ് പറ. ഗംഗയുടെ സ്വന്തം അല്ലേ? ഗംഗനെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഗംഗയുടെ ബ്ലോഗിൽ ഇപ്പോൾ വന്ന് കാണും അല്ലേ? ഇടുമല്ലേ സാഷ്ടാംഗം കാലൊക്കെ തൊട്ടെടുത്ത് പാവം കൊച്ച്. വാ വാ ഇറങ്ങി, എനിക്ക് വിശക്കണം, വാ വേഗം വാ. ഇവിടെ നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ശരണ്യയുടെ ഒക്കെ, അത് ശരണ്യ ഇപ്പോൾ ഇട്ടിട്ടുണ്ടാവും അല്ലേ? മനസ്സ് നിറഞ്ഞു വാ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ബെയ്ത്തൽ മന്തിയിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്ന കാര്യം. നല്ല വിശപ്പുള്ളതുകൊണ്ട്, അതായത് സിറ്റി മാക്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആ കാണുന്നതാണ് സിറ്റി മാക്സ്, തൊട്ടിപ്പുറത്ത് ബെയ്ത്തൽ മന്തി. അപ്പോൾ ഇവിടുന്ന് ലൈറ്റായിട്ടൊന്ന് കഴിച്ചിട്ട് കയറാം, അല്ലെങ്കിൽ ഞാൻ തലയിറങ്ങി വീഴും മിക്കവാറും. ഗൈസ്, അങ്ങനെ വന്നിരുന്ന മാത്രമേ ഓർമ്മയുള്ളൂ. നമുക്ക് മന്തി വന്ന്, ഇത് മട്ടൺ സ്പൈസി മന്തി, മറ്റേത് നോർമൽ എവിടെ അത് തീർന്നത്, അത് കഴിച്ചു കഴിഞ്ഞവർ. ഇതാണ് ഇത് സ്പൈസി. ഒരു മിനിറ്റ് വെയിലടിക്കണം. ഇത് കണ്ടോ, അതിൻ്റെ ഫ്ലേവർ ഉണ്ട്, കാണാൻ നല്ല രസം. ഞാൻ ഇലയൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ച് പോയി, കുഴപ്പമില്ല. പിന്നെ നോർമൽ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് അടുത്ത പരിപാടി. കഴിച്ച് അങ്ങനെ മന്തി കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. ഇനി നമുക്ക് ഈ മാൾ ഓഫ് എമിറേറ്റ്സിൻ്റെ അകത്തുള്ള മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ട് വേണം പോകാനായിട്ട്. ഞാൻ നേരെ ദേറ സിറ്റി സെന്റർ. നിങ്ങൾ കരാമയ്ക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഉണ്ടോടാ? അതന്നെ ബുർജുമാനിൽ ഇറങ്ങണം അല്ലേ കരാമയിലേക്ക് പോകാൻ? യെസ്. അപ്പം ഞാൻ നേരെ ദേറ സിറ്റി സെന്റർ. ആ പച്ചേ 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 വാ വാ. ഇവിടെ ഇതാണ് സിഗ്നൽ. പച്ചയായിട്ട് വേണം നമ്മൾ സേഫായിട്ട് ക്രോസ് ചെയ്യാൻ. ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ നടന്ന് നടന്ന് മെട്രോ സ്റ്റേഷൻ എത്തി. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഓൾക്കാടൊക്കെ ടാപ്പ് ചെയ്ത് കയറി. എവിടെടാ അവര്?
എനിക്കങ്ങനെ എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ എത്ര മണി തന്നെ 8, 8:30-ക്ക് അവനെ ഉണർത്തി.
സത്യം.
അവനെ 9:30 ആയപ്പോ ഞാൻ റെഡിയാക്കി എടുത്താണ് കേസ്.
അതെ, എന്നിട്ട് എന്ത് കാര്യം?
എന്നിട്ട് 2:30 മണി വരെ ഇതുങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഓ, അതെന്തൊരു വെയിറ്റ്.
സത്യം, നമ്മൾ ഓരോ സ്ഥലത്ത് ഫസ്റ്റ് എത്തും, പിന്നെ അവർ വരാൻ വെയിറ്റ് ചെയ്യും. അത് തന്നെയാണ് ഇപ്പൊ നടക്കണത്.
10:30, 11:30, 12:30, 1, 2, 5 മണിക്കൂറാടേ അല്ല നമ്മൾ വെയിറ്റ് ചെയ്തത്.
എന്ത് സത്യം.
ഷോ,
ഇപ്പൊ ഞാനും നീ മാത്രമല്ല, നമ്മൾ ദുബായ് മൊത്തം കണ്ടു കഴിഞ്ഞാൽ.
ആ സത്യം.
മെട്രോ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി പെട്ടെന്ന് കയറിയില്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ലേറ്റായി. ഈശ്വരോ, ആ വലിയ തിരക്കില്ല കേട്ടോ മെട്രോ അല്ലേ മോളെ? പുള്ളിയിട്ട മോളെ, ഇച്ചിരി നീങ്ങിയൊക്കെ സുഖമല്ലേ? Thank you.
ഈ സോനയുടെ അടുത്ത് കല്ല് തെറിച്ചു പോകുന്നുണ്ട്.
ഇത് ഈ സാധനം ഈ പെട്ടിയൊക്കെ ചേർത്ത് വെച്ചിട്ട് എല്ലാവരും കെട്ടിപ്പിടിച്ചേക്ക് ചേർന്ന് കേട്ടോ.
ആരെ കെട്ടിപ്പിടിക്കും?
അല്ല അങ്ങനെയല്ല, ഇതിൽ കെട്ടിപ്പിടിച്ചേക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ പണി വാളും. വമ്പ ആക്സറേഷൻ ആണ്.
എടാ ഹമ്പിളേ, അത് കേട്ടാടി ഹമ്പിളെ, എല്ലാരും ഇവിടെ വെച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിങ്ക.
ഒന്നും കേട്ടില്ല. എന്നെയല്ല ഇതിൽ കെട്ടി. എടാ ചുമ്മാ ഞാൻ പറഞ്ഞ ഇതിൽ പിടിച്ചേക്കാനാണ് ഉദ്ദേശിച്ചത്.
എടാ എടാ,
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഇപ്പൊ ആക്സിലേറ്റ് ചെയ്യുമ്പോ ഇവിടെ തെറിച്ചു പോണ കണ്ടോ? അൽ അബുവ മുത്തൂബ്ല എന്ന് പറഞ്ഞാൽ ഡോറുകൾ അടയ്ക്കുകയാണ് എന്നാണ് കേട്ടോ. നോക്കട്ടെ, ഗംഗ അനങ്ങോ നോക്കട്ടെ ആക്സിലേഷൻ വരുമ്പോ. ആ ഇല്ല, അനങ്ങിയില്ല, കല്ല് പോലെയാണ്.
കൊച്ചി മെട്രോയില്
ഗൈസ്, ബുർജുമാൻ സ്റ്റേഷൻ എത്തി. അപ്പോൾ ശരിയടാ, കാണാം കാണാം, ഇറങ്ങിക്കോ അളിയാ, പോയിട്ടോ.
ഹമ്പിളിന് ടാറ്റ കൊടുക്കുന്നു.
ആ രാത്രി കാണാം കേട്ടോ. ഓക്കെ, ടാറ്റ. ഗൈസ്, അങ്ങനെ ഫൈനലി അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ സിറ്റി സെൻറ്റർ ദൈറ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ. ഉഫ്, എത്ര വർഷം കഴിഞ്ഞാണ് ഞാനിവിടെ വന്ന് ഇറങ്ങണത്. ഞാൻ ഈ സ്ഥലം ഒന്ന് കാണട്ടെ ചുറ്റും. ആഹാ, മനോഹരം. ദേ ഇതാണ് സിറ്റി സെൻറ്റർ ദൈറ. കണ്ട, ഇതിൻ്റെ അകത്തേക്ക് കയറിയ മോളാണ്, നമുക്ക് പല കാഴ്ചകളും കാണാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇനിയുള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്കിനി മെട്രോ ഇല്ല, ബസ് കയറി പോകണം. അപ്പോൾ 4 വർഷം മുമ്പാണ് ലാസ്റ്റ് ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ബസ്സൊക്കെ കയറി പോയത്. അപ്പോൾ അത് എവിടേക്കാണ് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നിരിക്കുകയാണ്. അപ്പോൾ ബസ് സ്റ്റേഷൻ കണ്ടുപിടിച്ചിട്ട് ഏത് നമ്പർ ബസ്സിൽ കയറുമെന്നൊക്കെ ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. അത് ആക്ച്വലി നല്ല രസമാണ്, ഡബിൾ ഡെക്കർ ബസ്സാണ്, നല്ല വ്യൂ ആണ് അതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ബസ് സ്റ്റേഷൻ കണ്ടുപിടിച്ചിട്ട് നമുക്ക് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ അകത്ത് കയറിട്ടെ. ഞാൻ വന്നപ്പോഴത്തേക്കും ബസ് ഓൾറെഡി സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓടി കയറി. ആക്ച്വലി ഈ കാണുന്ന സ്റ്റെപ്പ് വഴി പോയാൽ നമുക്ക് മുകളിൽ ചെന്നിരിക്കാം. പക്ഷേ എൻ്റെ ഈ പെട്ടി ഓൾറെഡി ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് മുകളിൽ പോകുന്നില്ല. അപ്പോൾ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട് ബ്ലോക്കൊക്കെ അടക്കം നമുക്ക് ബസ്സിൽ. ഗൈസ്, അങ്ങനെ ഷാർജ കിങ് ഫൈസൽ റോഡിൻ്റെ അവിടെ നമ്മൾ ഇറക്കിയിട്ട് ബസ് പോയി. ഇനി ലൊക്കേഷൻ നോക്കി നമുക്ക് നടക്കുക. ഇവിടെ ഈ ഭാഗത്ത് എവിടെയാണ്, നടന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. ബസ് അടക്കട ഉണ്ട് കേട്ടോ ഇവിടെ, കുഴപ്പമൊന്നുമില്ല. ഓരോ സ്റ്റോപ്പ് ഏതൊക്കെയാണെന്ന് വിളിച്ചു പറയാം, അതുകൊണ്ട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഗൈസ്, നമുക്ക് ആക്ച്വലി ചെറിയൊരു സംഭവം പറ്റി. ഇറങ്ങിയ സ്റ്റോപ്പ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അങ്ങനെ ഏകദേശം 1 കിലോമീറ്റർ നടന്ന് ഇപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി കിങ് ഫൈസൽ റോഡ് എന്ന് പറഞ്ഞാൽ 2 സ്റ്റോപ്പുണ്ട്. ഒരെണ്ണം ജംബോയും ജംബോ അല്ലാത്തതും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു 300 മീറ്റർ കൂടി ഉള്ളൂ. അയ്യോ, ഷാർജ മുഴുവൻ കണ്ടെന്ന്. ഗൈസ്, ഈ കാണുന്ന അമ്പരചുംബിയായ ബിൽഡിംഗ് ബ്ലോക്സിലാണ് ചേച്ചി താമസിക്കുന്നത്. ഇവിടെ ബി ബ്ലോക്ക്, അതായത് ദേ ഈ നേരെ കാണുന്ന ബി എന്ന് കണ്ട ബി, ഇതിൻ്റെ അകത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. എൻ്റെ ഈശ്വരോ, തലയിറങ്ങി വീഴുമെന്തോ. കുഴപ്പമൊന്നുമില്ല, എന്തായാലും നടത്തം ഒരു എക്സർസൈസായി, ജിമ്മില്ലാത്തല്ലേ. ഗൈസ്, ലിഫ്റ്റിലോട്ട് കയറിയപ്പോൾ ലിഫ്റ്റ് നിറച്ചും നിലകൾ. അങ്ങനെ നമ്മൾ 16, 15, 16-ാമത്തെ നിലയിൽ ഇറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. ആ മണിയടിച്ച് മണിയടിച്ച്. എവിടെ ചേച്ചി? എവിടെ? ഓ, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, ലൈറ്റൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. 5-ാമത്തെ ഡോർ, അവിടെ ആരോ നിൽക്കുന്നു. Tin tin tin.
ടിൻ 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 ടിൻ. ആരാടാ അത്? ആരാടാ പുറത്തിറങ്ങിയേക്കുന്നത്? ചേച്ചി ഫൈനലി എൻ്റെ പൊന്നോ ഷാർജ മുഴുവൻ കണ്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. സോ അടിപൊളി. ഇത് അതേ ഫ്ലാറ്റ് തന്നെ, ഒരു വ്യത്യാസമില്ല. നമ്മൾ നേരത്തെ നിന്ന അത് തന്നെ. ചുക്കുടാ എന്തുവാ, എവിടെയായിരുന്നു രണ്ടുപേരും? ഓ സാധനങ്ങളൊക്കെ അകത്ത് കയറ്റട്ടെ. എന്തായാലും നല്ലൊരു എക്സസൈസ് ചേച്ചി. ഞാനേ ജിമ്മിൽ പോകത്തല്ലേ, ജിമ്മിപ്പോൾ രണ്ടാഴ്ചയോളമായിട്ട് ഞാൻ യാത്രയായിട്ട് നടക്കുന്നില്ലായിരുന്നു. അതിൻ്റെ എല്ലാം കോമ്പൻസേറ്റ് ആയി. ഓക്കെ ഞാൻ സെറ്റിലാവട്ടെ. ഓക്കെ അങ്ങനെ ചേച്ചിയുടെ ഫ്ലാറ്റിലെത്തി. ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ, ചേട്ടൻ ജോലിയിലാണ്. കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. എന്തായാലും എത്തിക്കഴിഞ്ഞപ്പോൾ സമാനം കുറച്ച് അലയേണ്ടി വന്നു. സ്റ്റോപ്പൊക്കെ മാറിപ്പോകും, പരിചയമില്ലാത്ത സ്ഥലമല്ലേ അതിൻ്റെ. അപ്പോൾ നമുക്കെന്തായാലും ഇനിയിപ്പോൾ ഒരു കുറച്ച് സമയമുണ്ട്. പയ്യെ കുളിച്ച് റെഡിയായിട്ട് നമുക്ക് ദുബായ് മാളിലേക്ക് അവരുടെ അടുത്തേക്ക് വീണ്ടും പോകാം. ആക്ച്വലി എനിക്ക് നൽകി സൈസിലൊരു പരിപാടി ഉണ്ടായിരുന്നു, പക്ഷേ അത് നമ്മൾ നാളത്തേക്ക് മാറ്റി. So I am free for the night. അപ്പോൾ ഞാൻ എന്തായാലും അവരുമായിട്ട് ദുബായ് മാളിൽ ജോയിൻ ചെയ്യാം എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ ആക്ച്വലി എനിക്ക് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിരുന്നു, ഒരു ഇംഗ്ലീഷ് സ്പീക്കിങ്ങിൻ്റെ തന്നെ ഇൻ്റർവെല്ലിൻ്റെ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞ കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. അടിപൊളി കോഴ്സാണ്. നമ്മൾ ഓൾറെഡി പൂജ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിഷ്ടപ്പെട്ട് ഞാനും ചേർന്നതാണ്. അവരുടെ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞ കോഴ്സ് ആക്ച്വലി ഇപ്പോൾ ഞാൻ ഇൻ്റർമീഡിയറ്റ് ലെവൽ ഓക്കെയാണ്, ഇംഗ്ലീഷിൽ അത്യാവശ്യം സംസാരിക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് വരുമ്പോൾ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോഴും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പ്രൊഫഷണലി സംസാരിക്കേണ്ട ഒരു രീതിയുണ്ട്. അതിന് നമുക്കൊരു ട്രെയിനിങ് അത്യാവശ്യമാണ്. അപ്പോൾ സ്പീക്ക് പ്രോ അതിന് പറ്റിയ ഒരു കോഴ്സാണ്. ആക്ച്വലി സ്പീക്ക് പ്രോ നമുക്കിങ്ങനെ പ്രൊഫഷണലി അപ്സ്കിൽ ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, ഒരു 6 വയസ്സുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ട് ഈ സ്പീക്ക് പ്രോ കോഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1-on-1 mentoring assessment test ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിന് 3 ലെവൽസ് ഉണ്ട്. അതായത് ബിഗിനർ, അഡ്വാൻസ്, എലീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏത് ലെവലിലേക്കാണ് നമുക്ക് ഏറ്റവും സെറ്റായി കിട്ടുക എന്നുള്ളത് ഈ 1-on-1 mentoring assessment കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കുക. വെഹിക്കിൾ എന്ന് പറയും ഇവിടെ, പക്ഷേ വെഹിക്കിൾ
വെഹിക്കിൾ, വെഹിക്കിൾ.
വെഹിക്കിൾ അല്ലേ, വെഹിക്കിൾ
അതുപോലെ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ആവുന്ന ഒരു സാധനമാണ്. കണ്ടന്റ് ആണോ കോണ്ടന്റ് ആണോ?
അത് കോണ്ടന്റ്, അതെനിക്കറിയാം.
മരുഭൂമി, മരുഭൂമിക്ക് എന്ത് പറയും?
ആ ഡെസേർട്ട്.
ഡെസേർട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്ന മധുരത്തിന് എന്ത് പറയും?
പിന്നെ റിസൾട്ട് ഓറിയൻറ്റഡ് ആണ് കംപ്ലീറ്റ്ലി. അതാണ് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത്. അതായത് ജസ്റ്റ് പഠിപ്പിച്ചിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വിടുകയല്ല, നമുക്ക് എത്രത്തോളം നമുക്ക് പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് അവർ ഭയങ്കര കാര്യമായിട്ട് അത് അനലൈസ് ചെയ്തിട്ട് ആ രീതിയിലാണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. പിന്നെ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ 1-on-1 sessions ആണ്. നമ്മളും ട്യൂട്ടറും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ഡൗട്ട് നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. കാര്യം ചിലപ്പോഴൊക്കെ നമ്മൾ ഈ തെറ്റിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചോദിക്കാതിരിക്കുമല്ലോ, അങ്ങനെയൊന്നും ഉള്ള പ്രശ്നം ഇവിടെ ഇല്ല. നമ്മളും ട്യൂട്ടർ മാത്രമേ ഉള്ളൂ, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് ചോദിക്കാം. അതുമല്ല ഇത് കംപ്ലീറ്റ്ലി ടൈം അഡ്ജസ്റ്റബിൾ ആണ്, കസ്റ്റമൈസബിൾ ആണ് കോഴ്സ്. അതായത് ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്രാവൽ ചെയ്യണം, ഞാൻ ദുബായിലാണുള്ളത്. അപ്പോൾ എൻ്റെ കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് ഞാൻ ഒരു സ്ഥലത്ത് എത്തി എനിക്കെപ്പോൾ സമയമുണ്ടോ അപ്പോഴാണ് എനിക്ക് ആ സെഷൻ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ട്യൂട്ടേഴ്സ് എല്ലാവരും ഭയങ്കര ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ തന്നെ ഒരു ചിറ്റ് ചാറ്റ് സെഷൻ പോലെ ആ രീതിയിൽ നമുക്ക് പഠിച്ചു പോകാം, ഒട്ടും ബോറടി ഇല്ലാണ്ട് തന്നെ പഠിച്ചു പോകാൻ പറ്റും. പിന്നെ ഇന്റർവെല്ലിന് സ്പീക്ക് പ്രോ മാത്രമല്ല, വേറെ ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. ഇപ്പോൾ 3 വയസ്സുള്ള കുട്ടികൾക്കുള്ള pre-KG course തുടങ്ങി വലിയ ആൾക്കാർക്കുള്ള ഡിപ്ലോമ കോഴ്സ് വരെ അവൈലബിൾ ആണ്. ഇപ്പോൾ എഴുത്തും വായനയൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സുകളുണ്ട്, ക്രാഷ് കോഴ്സുകളുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കംപ്ലീറ്റ് കോൺടാക്ട് ഇൻഫർമേഷൻ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്റർവെല്ലിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ചേച്ചിയുടെ അടുത്ത് വന്നു. ചേച്ചി ഉണ്ടാക്കി തന്ന നെയ്ച്ചോറും ചിക്കൻ കറിയും ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. ആക്രാന്തം കാരണം അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചേച്ചി thank you. അപ്പോഴത്തേക്കും ചേട്ടൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മിഥുൻ ചേട്ടൻ ഓൺ the floor 4 വർഷങ്ങൾക്ക് ശേഷം.
അതെ അതെ.
How do you feel?
Indrachoodan തിരിച്ചു വന്നിരിക്കുന്നു.
Induchoodan തിരിച്ചു വന്നിരിക്കുകയാണ്. ആൻഡ് അവനെന്ത് ചേച്ചി? മറ്റവനെന്തേ? അവ ഉറങ്ങിയാ? ആ, ഇതാണ് പുതിയ ആൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവൻ ചേച്ചിയുടെ വയറ്റിലായിരുന്നു, ഇപ്പൊ പുറത്തിറങ്ങി ഓടി നടക്കുകയാണ്. കള്ള പോട്ടെ മാമൻ. അപ്പം ചേട്ടാ ഞാൻ ഒന്ന് ദുബായ് മാൾ വരെ പോയിട്ട് വരാം. ഓക്കെ, 14 മിനിറ്റിൽ നിങ്ങൾ അങ്ങോട്ട് വരുമല്ലേ?
ആ, പിക്ക് ചെയ്യാൻ വരാം.
അപ്പോൾ അവിടെ നമ്മുടെ കുറച്ച് ആൾക്കാർ കൂടെ വന്നവർ അവിടെ കറങ്ങി നടപ്പുണ്ട്. ചക്കരെ, ഓ മാമനെ കണ്ട ഡോറൊക്കെ തുറന്നു തന്ന് ഇടാൻ പോവാണല്ലേ? ആ, പക്ഷെ താക്കോല് തിരിക്കുമ്പോഴത്തേക്ക് 2 ബസ് പോകും. ഗൈസ്, നമ്മളങ്ങനെ ലിഫ്റ്റിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബർ പാർത്ഥിവ് ചേച്ചിയുടെ ഫ്ലാറ്റിൽ തന്നെയാണ് താമസം അല്ലേ? മച്ചാ നമ്മുടെ മലേഷ്യ വ്ളോഗൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
എല്ലാം കാണാറുണ്ട്.
ആ, thank you മച്ചാനെ. താമസിയായിട്ട് ദുബായ് വ്ളോഗ്സും വരും കേട്ടോ.
യാ,
ബസ് സ്റ്റോപ്പിലേക്ക് എങ്ങനെ പോണേ?
ബസ് സ്റ്റോപ്പ് നേരെ ഒരെണ്ണമുണ്ട്.
ഇതിലേ മറ്റേ കിങ് ഫൈസൽ റോഡ്, ആ ബസ് സ്റ്റോപ്പ്, ഈ ഗ്യാപ്പിൽ കൂടി പോയാൽ മതി.
ആ, സ്ട്രൈറ്റ്. ആ, കിങ് ഫൈസൽ റോഡ് അവിടെ.
ഓക്കെ, അപ്പോൾ ശരി, കാണാം.
അപ്പൊ ശരി.
Bye bye. Guys, അങ്ങനെ നമ്മളിപ്പോൾ ബസ്സിൻ്റെ അകത്താണ്. ആക്ച്വലി ബസ് വന്നപ്പോഴത്തേക്ക് ഞാൻ ഓടിക്കയറി, ഞാൻ സ്റ്റോപ്പിലെത്താറായപ്പോഴത്തേക്കും ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞാനിപ്പോൾ മോളിൽ കയറി അപ്പർ ഡെക്കിലാണ്. ഇത് ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പർ ഡെക്കിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നിന്നുള്ള കുറച്ച് കിടിലം വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ. ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ ട്രെയിനും ബസ്സൊക്കെ കയറി ഞാൻ നമ്മുടെ ദുബായ് മോള് മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങി. എന്തൊരു തിരക്കാണ് മെട്രോയിൽ. ഇത് നോക്കിയേ എൻ്റെ പൊന്നെ. ഇപ്പം മെട്രോ പുറത്തിറങ്ങിയിട്ട്, അതായത് ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവിടെ നിന്ന് എങ്ങനെ പുറത്തിറങ്ങുമെന്ന് എനിക്ക് പറയാൻ പാടില്ല. ഇത് മറ്റേ ടാപ്പ് ചെയ്ത് പുറത്തിറങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണിത്. ഫോൺ പോലും എടുക്കാൻ പറ്റണ്ടല്ലോ, വീഡിയോ എടുക്കണമായിട്ട് കയ്യിൽ ഫോൺ എടുക്കാൻ പറ്റണ്ടല്ലോ, അത്രയ്ക്ക് ഇടിയായിരുന്നു മെട്രോയിൽ. ഈശ്വര, ഉഫ്, ഇത് ടാപ്പ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടട്ടെ.
ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ഗൈസ്. ഇതാണ് മെട്രോയിൽ നിന്ന് ദുബായ് മാളിലേക്കുള്ള എൻട്രി. ഇനി ഇതിലേക്കൂടി ഏകദേശം 1 കിലോമീറ്റർ നടക്കാനുണ്ട്. ആ കുഴപ്പമില്ല, അടുത്തൊരു 20 മിനിറ്റ് അരമണിക്കൂറുള്ളിൽ നമ്മൾ എത്തുമായിരിക്കും ഗൈസ്. അങ്ങനെ ഫൈനലി ദുബായ് മാളിന്റെ അകത്ത് കയറി. ഇവിടെ ആക്ച്വലി ഞാൻ മെയിനായിട്ട് ഒരു വ്യക്തിയെ കാണാൻ വന്നാണ്. എൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്, കാണിക്കട്ടെ.
സ്പൈഡർമാനില് കാർത്തിക് കാർത്തിക് Karthik calling Karthik.
ആ അതെ അതെ guys, meet RJ Karthik. RJ ആയിട്ട് അല്ലെ, ഒരുപാട് സ്ഥലങ്ങളിൽ RJ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എവിടെയൊക്കെ? കൊച്ചിയിലും അങ്ങനെ കൊച്ചിയിലും ഇപ്പൊ ദുബായിലും.
അങ്ങനെ അങ്ങനെ അങ്ങനെ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ?
കൊച്ചിയിലും ദുബായിലും. അതെ,
എങ്ങനെ പോണം ദുബായ് ജീവിതം?
ദുബായ് ജീവിതം കുഴപ്പമില്ല.
കുഴപ്പമില്ല,
കോൺക്രീറ്റ് ജംഗിളിൻ്റെ ഉള്ളിൽ തേരാപ്പാര നടക്കുന്ന സിംഹം, പല്ലു കൊഴിഞ്ഞ സിംഹം എന്നൊക്കെ പറയുന്ന പോലെ.
പെട്ടുപോയ മനുഷ്യനാണ്. അതെ അതെ അതെ. ഞാൻ ആക്ച്വലി മച്ചാനെ കണ്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ സാധ്യതകൾ എന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് മനസ്സിലായി കഷ്ടപ്പെടാണ്ടൊന്നും നടക്കൂല. അതായത് പട്ടികളെങ്ങനെ പണിയെടുക്കുക.
കാർത്തിക് യൂണിവേഴ്സിറ്റിയില് രണ്ടാമത്തെ പാഠം, പട്ടിണി കിടക്കാൻ തയ്യാറാണോ?
അതെ അതെ അതെ,
വരൂ ഹബീബി, come to Dubai.
Come to Dubai. അപ്പൊ അതാണ് ഈ പളവളപ്പിന്റെ ഒക്കെ അപ്പുറം കഷ്ടപ്പെടുന്നവന്റെ ഒരു ജീവിതമുണ്ട്. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുത്തൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇതേ കണ്ടോ. അങ്ങനെ നമ്മളിപ്പോ ഒരു ലെഗോ കടയിൽ വന്നപ്പോ അളിയൻ ലെഗോ കടയിൽ
എടാ ഇത് കുഞ്ഞിലെ എന്റെ വീട്ടിൽ ഞാൻ കുഞ്ഞൊരു വീടുണ്ടാക്കി വെക്കുമായിരുന്നടാ. ആ ഭയങ്കര നൊസ്റ്റു അടിച്ചു ഇവിടെ കിടന്നത്.
ലെഗോ വെച്ചിട്ട്
പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് വേറൊരു ലോകം. ഇവിടെ എന്തൊക്കെ തേങ്ങ ഇരിക്കണത്. അതുകൊണ്ട് ഇത് നോക്കിയാണ്ടോ, എൻ്റെ ഒരു നില വീടാണ് ഉണ്ടായിരുന്നത്.
ആ ആ
ഇത് മൾട്ടി സ്റ്റോറി ബിൽഡിങ്.
ആ
ഇത് വാർ പ്ലെയിന്, ടൈറ്റാനിക്കടാ,
ഇതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് ഉണ്ടാക്കണോ? എന്റെ മോനെ ടൈറ്റാനിക് ശരിയാണ്.
സ്പേസ് ഷിപ്പ്,
ആ ഇതൊക്കെ വീട്ടിൽ കൊണ്ട് നമ്മൾ ഉണ്ടാക്കണോ അല്ലേ?
പോർഷ് 911 ഇത്
സ്പേസ് ഷിപ്പ്
എന്റെ അളിയാ മുട്ട ഇതെത്രയാണ്?
നമുക്ക് അത്യാവശ്യം അഫോർഡ് ചെയ്യാൻ പറ്റിയ 649.
അത്രയുള്ള രൂപ.
649. അതായത് ഏകദേശം 13,000 രൂപയായി.
രൂപയല്ല.
അപ്പൊ നല്ല വിലയുണ്ട്.
13,000. അളിയാ നിങ്ങൾ ലെഗോ നോക്കുമ്പോഴത്തേക്കും ഞാൻ RJ കാർത്തിക്കായിട്ട് പോയി കാപ്പി പിടിച്ചിട്ട് വരട്ടെ.
അതാണ് RJ Karthik.
അതാണ് RJ Karthik. ആ ഇപ്പോഴാണല്ലേ മനസ്സിലായത്. പാവം മഞ്ഞ ഷർട്ട് ഇട്ട് മഞ്ഞ കടയിൽ കയറണ്ടെന്ന് പറഞ്ഞ് പെളിയിക്കണേണ്. ഓക്കെ അളിയാ, അപ്പൊ ഞാൻ കാപ്പി കുടിച്ചിട്ട് വരാം. നിങ്ങൾ ഈ ലെഗോയില് തപ്പി നിൽക്കേട്ടാ.
കാപ്പി കുടിക്കാൻ പോണേ? ഏതാ കാപ്പി?
കാപ്പി എവിടെ കുടിക്കാന്ന് RJ Karthik പറഞ്ഞു.
എടാ ബുർജ് ഖലീഫ കാണിച്ചു കൊറാ, ലെഗോ ബുർജ് ഖലീഫ.
എവിടെ? അയ്യോ ലെഗോ വെച്ചുണ്ടാക്കിയ ബുർജ് ഖലീഫ ഇത് നോക്ക്.
ആ
ഒന്നും പറയാനല്ല, ലൈറ്റ് കത്തണ്.
ഇനി പോയി കാപ്പി കുടിച്ച്.
ശരി കുടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ കാപ്പി കുടിക്കാൻ വന്ന നമ്മൾ പ്ലാൻ ചെറുതായിട്ട് മാറ്റി അൽബേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചിക്കൻ കഴിക്കുമ്പോഴത്തേക്കല്ലേ പ്രോട്ടീനും കയറും. എനിക്ക് മൊത്തത്തിലൊരു
അത് അത്യാവശ്യം കുറേ കാലറി ബേൺ ആയല്ലോ, ആവശ്യമുണ്ട്.
അയ്യോ സത്യമായിട്ട് നമ്മളിവിടെ എന്തോരം നടന്ന എൻ്റെ മോനെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കത് ഒരു 4 ലക്ഷം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതേ അത് കണ്ടോ, ഇതാണ് അൽബേക്കുമാർ ലോകം മാറ്റിയെന്ന് തോന്നുന്നു. ആ സൗദി അറേബ്യയിലുള്ള ലോകം ഇതല്ല, പക്ഷെ കുഴപ്പമില്ല. ലോകം മാറിയാലും ചിക്കൻ മാറാണ്ടിരുന്നാൽ മതിയല്ലോ നമുക്കതിൽ ആകെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വാ അപ്പം നേരെ പോകുന്നു ക്യൂ. എൻ്റെ പൊന്നോ അത്യാവശ്യം നല്ല ക്യൂ ആണെന്ന് തോന്നണോ. നമുക്ക് നോക്കാൻ ഭാഗ്യമുണ്ടോ ഇല്ല എന്നുള്ളത്. ഗൈസ് അങ്ങനെ അൽബേക്ക് നമ്മുടെ കയ്യിൽ വന്നിരിക്കുകയാണ്. ആൻഡ് ഒരാളും കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ്, അരുൺ അളിയൻ. കമോൺ. പണ്ട് കോളേജിൽ ഞങ്ങൾ തെറിച്ച് നടന്നിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാം ഒതുങ്ങി കുടുംബസ്ഥനായി. അല്ല സോറി, കല്യാണം കഴിച്ചിട്ടില്ല കേട്ടാ. ആലോചനകൾ ക്ഷണിക്കുന്നു അല്ലേ? അതെ അതെ, കഷ്ടപ്പെട്ട് ക്ഷണിച്ചോണ്ടിരിക്കാൻ. മച്ചാനെ ഇത് എടുക്കണ്ടേ നമുക്ക്?
ആ ഫില്ലറ്റ് എന്തൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
കുറച്ച് കൂടുതൽ നേരത്തെ ദുബായ് മോളിൽ നടന്നു വന്ന വിശപ്പിൽ കുറച്ച് കൂടുതൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കാര്യം നമ്മൾ കുറേ കിലോമീറ്റർ നടന്ന് ഇവിടം വരെ എത്താനായിട്ട്.
ആക്ച്വലി നമ്മളുടെ ടേബിൾ ചെറുതാണ്, ഈ ഫുഡിന് നമുക്ക് ടേബിൾ പോരാ.
ആ അതെ അതെ, എല്ലാം കൂടി തികയോന്ന് തന്നെ അറിയില്ല. കുഴപ്പമില്ല, എടുത്തു വെച്ചോ. ഫില്ലറ്റ് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടല്ലോ.
നമ്മൾ ശ്രമിച്ചു നോക്കാം. ഇതിപ്പോ കുറെ ഉണ്ടല്ലോ.
ഇതെൻ്റെ അമ്മയുടെ ഫേവറേറ്റ് സാധനമായിരുന്നു പണ്ട് സൗദിയിലായിരുന്ന സമയത്ത്. ഫില്ലറ്റ് സാൻഡ്വിച്ച്, ഇത് നഗറ്റ്സ് അല്ലേ? ഇതാണ് വേൾഡ്സ് ബെസ്റ്റ് നഗറ്റ്സ്. ഒന്ന് തുറന്നു കളിയാ, കാണിച്ചു കൊടുക്കട്ടെ.
അറിയാ, ഇത് മിക്കവാറും ഇത് കണ്ടിട്ട് ആ കമന്റ് വരാൻ സാധ്യതയുണ്ട്, നീയൊക്കെ തിന്നാൻ വേണ്ടി ജീവിക്കണോ ജീവിക്കാൻ വേണ്ടി?
ആ ഏത് കണ്ട് ജീവിക്കാൻ വേണ്ടി. ആ എന്തായാലും കുഴപ്പമില്ല. ഓ ഇത് കണ്ട, ഇത് സ്വർണ്ണ സാധനമാണിത്. വേൾഡ്സ് ബെസ്റ്റ് നഗറ്റ്സ് ആണിത്.
Saudi
അടിപൊളി. അപ്പം എനിക്കിനി ക്ഷമയില്ല, നമ്മൾ കഴിച്ചു തുടങ്ങട്ടെ അല്ലേ? എൻജോയ്.
Have fun.
എടാ വാ, നമ്മൾ സിനിമയിലെടുത്തു.
ഗൈസ്, അങ്ങനെ കാണാൻ വരുന്നവരുടെ എണ്ണം തീരുന്നില്ല. സ്റ്റോറി കണ്ട് എത്തിയവരുടെ കൂട്ടത്തിൽ വേറെ രണ്ടുപേരും കൂടി ആഡായിരിക്കണം. ആരാ? ആ ഇത് പാത്തു.
Hi hi hi.
ആയി, പണ്ട് കോളേജിലുണ്ടായിരുന്ന, ഇപ്പം ഇല്ലാന്ന്. ഒരു മിനിറ്റ്, ഒരു ലോഡ് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അവരെ പെട്ടെന്ന് കാണാൻ. സോറി, ഇവരല്ല. ആ ഓ, വളവീന്ന് കാൻഡിഡേറ്റ് വന്നാണല്ലേ? ആ ഹായ് പറഞ്ഞോടാ. പിന്നെ ഇതാണ് അവരുടെ കൂടെയുള്ള മൈൻഡില്ലാതെ പോകുന്ന കുറച്ച് പേര്. മെട്രോയിൽ പോയല്ലേ? ഓക്കെ, വേഗം ചെന്നോട്ടോ, അവരെ മെട്രോ വിടാറായി. ഓക്കെ, ബൈ ബൈ, അടുത്ത പ്രാവശ്യം കാണേ ഗൈസ്. അപ്പം നടന്ന് നടന്ന് വിക്ടോറിയ സീക്രട്ടിന്റെ ഓപ്പോസിറ്റ് രണ്ടളിയന്മാരും കിട്ടി.
അത്
അത് ഞാനല്ല,
അല്ലല്ല,
ഞങ്ങളിവിടെ ഇങ്ങനെ ശരണ്യക്ക് വേണ്ടി, ശരണ്യ അതിൻ്റെ അകത്ത് എന്തോ സാധനങ്ങൾ നോക്കാൻ പോയിട്ടുണ്ട്.
ഇത് വിക്ടോറിയ സീക്രട്ട് എന്നാണ് നിങ്ങൾ വിചാരിക്കണ കടയൊന്നുമല്ല.
ആ
അവിടെ എന്തോ രഹസ്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ അത്രേ ഉള്ളു.
അതെ, ആ അതാണ്ടോ വന്ന് നിൽക്കണ്ട.
ഇതാ തോന്നിക്കുന്നത്. ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ആ രഹസ്യം പറഞ്ഞു തരും.
എവിടെ എടി, എന്ത് കിട്ടി അതിൻ്റെ അകത്തുനിന്ന്?
സ്വർഗം
ജട്ടി ബാഡി
പ്രതിമ ജട്ടിയും പാടിയിട്ടേക്കണാണ് സ്വർഗം എന്ന് പറഞ്ഞത്.
എടാ എടാ, എൻ്റെ ഫാമിലി വ്ളോഗാണ്, ചുമ്മാ ഇരി. കിട്ടിയത് സാധനം കിട്ടിയില്ലേ?
കിട്ടി കിട്ടി. നോക്കി ഏറെ നോക്കുന്നു ചുമ്മാ.
ഞാൻ ഇല്ല. ഇവിടെ നീ മേടിച്ചോ?
പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു.
പൊന്നേ, പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞിരുന്നിട്ട്
എടാ ഇല്ല, എന്ത് ഭയങ്കര ഇതുണ്ടായിരുന്നു, ഓഫർ ഉണ്ടായിരുന്നു.
ഓഫർ ഉണ്ടായിരുന്നല്ലേ?
ആണോ?
5 പാൻറ്റീസ് 150 AED.
അതിന് നീ എന്തിനാ ഞെട്ടണത്?
ഓക്കെ ഗൈസ്, അളിയൻ നാളെ പോവേണം.
ഞാൻ പോവാണ് ഗൈസ്.
Bye guys,
കാട്ടുമാൻ കുഴപ്പമില്ല
അളിയ ഹമ്പിളി കാട്ട് മാക്കാനല്ല മാൻ.
take care.
അളിയാ, ഞാൻ ഒരു ദിവസം കൂടി ഇവിടെ ഉണ്ടേ, ഞാൻ വിളിക്കാം കേട്ടാ.
Bye അളിയാ, നമുക്ക് കാണാം കേട്ടോ. നിന്റെ ECHന്റെ പരിപാടി കഴിഞ്ഞ് വിളി.
ECHൽ കഴിഞ്ഞിട്ട് വിളിക്കാം.
പോവാണോ?
ഞാൻ അങ്ങ് കരാമക്ക് പോണം.
ഞാൻ പോണ് അളിയാ.
ഓ നമ്മളൊന്നും വേണ്ട ഇപ്പൊ, ചേച്ചീനെ മതി ഇപ്പൊ.
ചുമ്മാരി എന്തിനാ ചക്കര, പോട്ടെ.
ഓ പിന്നെ പിന്നെ ചേച്ചീനെ മതി, നമ്മളെയൊക്കെ വിട്ടുപോയി.
ഓക്കെ, ചേച്ചീനെ വല്ലപ്പോഴല്ലേ കാണുന്നത്.
എന്ത് സാധനം നോക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ കരാമ. Come on RJ Karthik എവിടെ മച്ചാനെ പോവാ?
എന്താ പോവാം.
കമോൺ, ഒരുത്തരൂടെ ഉണ്ടല്ലോ അളിയാ, പോവാ. ഗൈസ്, അവരോട് ടാറ്റയും പറഞ്ഞ് ദുബായിലെ മെട്രോ സമയം കഴിഞ്ഞ കാരണം നമ്മൾ ടാക്സി കയറാൻ വന്നാണ്. ഇത് നോക്കിയാൽ മറ്റേ ജെന്റിങ് ഹൈലാൻഡ്സ് കേബിൾ കാർ കയറാൻ നിന്നപ്പോഴുള്ള പോലത്തെ തിരക്ക് ടാക്സി കയറാൻ. പക്ഷെ എൻ്റെ അളിയ, ഇതെന്താണിത്? നമ്മളിന്ന് എത്തുമോ കരാമയൊക്കെ? എത്ര കാലറി വേണേലും എത്ര കിലോമീറ്റർ നമ്മൾ നടക്കണം. ഇനി നോക്കി ഇത്ര ആൾക്കാർക്ക് ടാക്സി കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ദേ ഇവിടെ ടാക്സികളുടെ നീണ്ട നിര. ഇതിലേതെങ്കിലും ഒരു ടാക്സിയിൽ നമുക്ക് കയറാം അല്ലേ?
ചൂസി ചൂസി.
ഏത് വേണം?
ഏത് വേണം? ഏത് വേണം?
ഏതെങ്കിലും ആൾക്കാർ പിടിക്കണേ മുമ്പ് ഏതിലെങ്കിലും കയറ്. എനിക്ക് എങ്ങനെയെങ്കിലും കരാമെത്തി കിട്ടിയാൽ മതി.
അത് ഇതിന്റെ പിന്നാലുള്ള നീലയിൽ കയറാം.
ആ നീല കയറാം, നീല എൻ്റെ ഫേവറേറ്റ് കളർ. അപ്പോൾ നീല ടാക്സി കയറിയിട്ട് നമുക്ക് ഇത് കുറേ ടാക്സി ഉണ്ട്, കുഴപ്പമില്ല, ഏതെങ്കിലും കിട്ടണ്ടില്ല.
നീല പോയി, നീല പോയി.
ഇതേ മലയാളി.
ആ നീല കൊണ്ടുപോയി.
ആ കൊണ്ടുപോയി കൊണ്ടുപോയി.
അവൻ പോയി.
നമുക്കങ്ങനെ ടാക്സി കിട്ടിയിട്ട് ഒരു ഇതിൽ എൻ്റെ പൊന്നോ, ഇവിടെ മെട്രോ പോയി കഴിഞ്ഞാൽ ഇത്രയും പാടാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഞാനേ. ഭയങ്കര പാടല്ലേ.
വയ്യ. ഒരു ഡിന്നർ കൂടി കഴിക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഇനി വേണ്ട, ഇനി കരാമ ചെന്നിട്ട് എന്തെങ്കിലും മൂടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ വളരെ ലോങ് ഡേ ഇന്നിവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കരാമ എത്തി. കരാമയിൽ ഇതുണ്ടോ, എന്താണ് മാരാമാരി അല്ലടാ, മാരാമാരി എന്ന് പറഞ്ഞ ജ്യൂസ് കടയിൽ നിന്ന് ഒരു ജ്യൂസും കൂടി കുടിച്ച് നമ്മൾ പിരിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ദൈവത്തെ ഓർത്ത് അളിയൻ ഓർത്തിട്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
Like, share, subscribe.
കണ്ടോ, അവരൊക്കെ ദുബായിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് പ്ലാനിങ് പരിപാടിയിലൊക്കെയാണ് അല്ലേ, ബാക്കിയെല്ലാം മന്നെടുത്ത് വെച്ചാണ്.
One one one.
അതെ, അപ്പോൾ കാർത്തിക് നാളെ നാട്ടിലേക്ക് പോകണം, മറ്റന്നാൾ നമ്മൾ നാട്ടിലേക്ക് പോകണം. നാളെ ഒരു ദിവസം കൂടി ഉണ്ട്. അതെന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല, വരുന്നിടത്ത് വെച്ച് കാണാം. Anyways, thank you so much for watching The Humble Musician Vlogs. In my next video. Until then you take care. Bye bye. പറ എല്ലാവരും പറ.
Tata, bye.